ജപ്പാനിലേക്ക് ഉപരിപഠനത്തിനും തൊഴിലിനും പോകുന്ന മുപ്പത്തിയെട്ട് വിദ്യാർത്ഥികൾക്ക് സ്നേഹാദരം നൽകി. ഹോട്ടൽ കിങ് ഫോർട്ടിൽ നടന്ന ചടങ്ങിൽ ജാപ്പനീസ് ലാംഗ്വേജ് ഫൗണ്ടേഷൻ ഭാഷാ ഉപദേഷ്ടാവ് സയക്ക അഓക്കി മുഖ്യാതിഥിയായി.
ജപ്പാനീസ് ലാംഗ്വേജ് അക്കാദമിയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികളെ ആദരിച്ചത്. ജപ്പാനീസ് ലാംഗ്വേജ് ഫൗണ്ടേഷൻ ഭാഷാ ഉപദേഷ്ടാവ് സയക ഓക്കി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെ ജപ്പാനീസ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സന്ദർശിച്ചെങ്കിലും ജെ എൽ ഐയിലെ അധ്യാപകരുടെ ജപ്പാനീസ് ഭാഷാ പ്രാവീണ്യം അത്ഭുതപ്പെടുത്തിയെന്ന് സയക പറഞ്ഞു.
はい、ですので、えーこちらのアカデミーで勉強することができて、日本に行くことができるさんじゅうはちにんの皆さんは、本当にラッキーだなというふうに思いました。
So Japanese language academy വഴി അക്കാഡമി വഴി ജാപ്പനീസ് ലാംഗ്വേജ് പഠിക്കുകയും ജാപ്പനീസ് സംസ്കാരം മനസ്സിലാക്കുകയും ചെയ്ത നിങ്ങൾ നാൽപ്പത് സോറി തേർട്ടി എയ്റ്റ് ആൾക്കാരും വളരെ ലക്കിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജപ്പാനീസ് ഭാഷാ പഠനത്തിന്റെ പേരിൽ വലിയ തോതിൽ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്നും അംഗീകൃത സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണമെന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ വർഷം ജപ്പാനീസ് ലാംഗ്വേജ് അക്കാദമി വഴി അറുപത്തഞ്ച് പേർ ജപ്പാനിലേക്ക് പോയിരുന്നു.
ജാപ്പനീസ് ലാംഗ്വേജ് അക്കാദമിയുടെ പ്രവർത്തനം കേരളത്തിൽ പതിനഞ്ചാമത്തെ വർഷം പൂർത്തിയാവുകയാണ്. ആ, ഈ വർഷം മുപ്പത്തിയെട്ട് കുട്ടികളെ ജപ്പാനിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ഈ വർഷം തന്നെ അടുത്ത ഇൻടേക്ക് ഒക്ടോബറിൽ നടക്കുന്നുണ്ട്. അതിലേക്ക് കൂടുതൽ കുട്ടികളെ എത്തിക്കാനുള്ള ശ്രമം ഓൾറെഡി ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ആ, ഈ വർഷം നമ്മൾ പോകുന്ന എല്ലാ കുട്ടികളെയും രക്ഷിതാക്കളെയും ഒന്നിച്ച് ആ, ഇന്ന് കോഴിക്കോടേക്ക് ആ, വിളിക്കുകയും ആ, ഒരു യാത്രയയപ്പ് നൽകുകയും കൂടാതെ പല കാര്യങ്ങൾ അവരുമായി ചർച്ച ചെയ്യുകയും ചെയ്തു.
മുഴുവൻ വിദ്യാർത്ഥികളും സ്കോളർഷിപ്പിലൂടെയാണ് ജപ്പാനിലേക്ക് പോകുന്നത്. ചന്ദ്രിക editor Kamal Varadoor, press club president E P Muhammad, OISCA international deputy secretary general Aravind Babu തുടങ്ങിയവർ സംസാരിച്ചു. J L I M D doctor Subin വാഴയിൽ അധ്യക്ഷത വഹിച്ചു. A C V news, Kozhikode.